ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെമ്പനീർ പൂ എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക പ്രിയങ്കരിയായി മാറിയ താരമാണ് Gomathi priya. രേവതി എന്ന നായിക കഥാപാത്രമായി എത്തിയ Gomathi priya ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി തീർന്നിരുന്നു. മലയാളി അല്ലായിരുന്നിട്ട് കൂടി പ്രിയയെ ഇരു കൈയും നീട്ടിയാണ് മലയാളികൾ സ്വീകരിച്ചത്. എന്നാൽ പ്രിയ ഇടയ്ക്ക് വെച്ച് സീരിയലിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ഇത് ചെമ്പനീർ പൂവിന്റെ പ്രേക്ഷകർക്കും പ്രിയയുടെ ആരാധകർക്കും വലിയ ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയത്. എന്തുകൊണ്ടാണ് സീരിയലിൽ നിന്ന് പിന്മാറിയതെന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രിയയുടെ ആരാധകർ ചോദിച്ചത്. മലയാളത്തിലും തമിഴിലും ഒരേ സമയം അഭിനയിച്ചുകൊണ്ടിരുന്ന താരത്തിന് ഷൂട്ടിംഗ് ഷെഡ്യൂൾ പ്രശ്നങ്ങൾ കൊണ്ടാണ് സീരിയലിൽ നിന്ന് പിന്മാറേണ്ടതായി വന്നതെന്നായിരുന്നു വാർത്തകൾ വന്നത്. പ്രിയയ്ക്കു പകരമായി വന്ന റിബേക്കയ്ക്ക് ഒരുപാട് അധിക്ഷേപങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഇതിലൂടെ മലയാളികൾക്ക് പ്രിയയോടുള്ള ഇഷ്ടത്തെയായിരുന്നു കാട്ടിത്തന്നത്. ഇനി എന്തായാലും പ്രിയ രേവതിയായി തിരികെ വരില്ല എന്നറിഞ്ഞതോടെയാണ് പ്രിയ ഫാൻസ് ഒന്നും മിണ്ടാതെയായത്. എന്നിരുന്നാലും ഇപ്പോഴും പ്രിയ മലയാളത്തിലേക്ക് എന്നാ തിരികെ വരുന്നതെന്ന് തിരക്കുന്നവരുമുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് Gomathi priya മറ്റൊരു ചാനലിൽ ഉടൻ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന സീരിയലിൽ നായികയായിട്ട് എത്തുമെന്നാണ് പറയപ്പെടുന്നത്. സീരിയലിലെ നായികയായിട്ട് തന്നെയായിരിക്കും പ്രിയ വീണ്ടും മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തുക. പ്രിയ മലയാള സീരിയലിലേക്ക് തിരികെ എത്തുകയാണെങ്കിൽ തന്നെ ഓരോ സീരിയൽ ആരാധകരും പ്രിയ സ്നേഹത്തോടെ തന്നെ വരവേൽക്കും. നിലവിൽ തമിഴ് സീരിയലിലാണ് താരം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് എത്തുക എന്നതാണ് തന്റെ സ്വപ്നമെന്ന് Gomathi priya മുൻപും പറഞ്ഞിട്ടുണ്ട്. തമിഴിലെ ഒരു മുൻനിര നായികയായി അറിയപ്പെടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് താരം വ്യക്തമാക്കിയിട്ടുമുണ്ട്. എന്തായാലും പ്രിയ മലയാള സീരിയലിലേക്ക് തിരികെ എത്തുമെന്ന കാത്തിരിപ്പിലാണ് പ്രിയയുടെ ആരാധകർ. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.